അതെ, ഈ ഖുറാനിലെ ഈ എക്കത്തിലും ബ്രാക്കറ്റ് ഉണ്ടല്ലോ, അതും അള്ളാർക്ക് കൊടുത്തതാണ്. എല്ലാം ഇവിടെ ഖുറാനിൽ ഇവിടെ കിട്ടണ മലയാളം ഖുറാനിലൊക്കെ ബ്രാക്കറ്റ് ആണല്ലോ. അതും നബിക്ക് വഹിയായിട്ട് കിട്ടിയാണ് ബ്രാക്കറ്റും.
അതെ, ഈ പടച്ചവൻ ഒരുപാട് ന്യൂനതകൾ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, മാനുഫാക്ചറിങ് ഡിഫക്റ്റ്. ആ പടച്ചവന്റെ ന്യൂനത പടപ്പുകൾ തിരുത്തുവാണ്. നമ്മുടെ ഇന്നത്തെ ചർച്ചയുടെ സബ് ടൈറ്റിൽ തന്നെ അതായിരുന്നു. അള്ളാഹുവിനുണ്ടായി ഒരുപാട് ന്യൂനത. ഇപ്പൊ കുൽ ഹുവല്ലാഹു അഹദ്, പറയുക അള്ളാഹു ഏകനാകുന്നു. ആര് പറഞ്ഞു?
ബ്രാക്കറ്റും.
ആരോട് പറഞ്ഞു? എന്തിനു പറഞ്ഞു? എപ്പോൾ പറഞ്ഞു? അപ്പൊ ഇവർക്ക് ഒരു ബ്രാക്കറ്റ് അനിവാര്യമായി വന്നു, ഇതിനെ ഒന്ന് തേച്ച് വെളുപ്പിക്കാൻ വേണ്ടി. ഈ ബ്രാക്കറ്റ് ഇല്ലാതെ വായിച്ചാൽ, അതുപോലെ ഇതിലെ ആവർത്തനങ്ങൾ ഒഴിവാക്കിയാൽ ഈ പുസ്തകം ഒരു വലിയ ഡാർക്കേജാ, ഒരു ഇരുട്ടിൽ നിൽക്കും. അതായത് ഇതിനകത്തൊന്നുമില്ല എന്ന് നമുക്ക് മനസ്സിലാകും. ഇതിന്റെ മൂന്നിലൊന്നും ആവർത്തനങ്ങളാണ് ഇതിനകത്തുള്ളതെല്ലാം. പിന്നെ ബ്രാക്കറ്റ് കൂടി ഇട്ടിട്ടില്ലെങ്കിൽ ഇത് എന്തോ മനസ്സിലാകും, ആകാശത്ത് നിന്ന് പിടിവിട്ടതുപോലെ ഒരു പുസ്തകമായി മാറും. അപ്പോ അള്ളാഹു പറഞ്ഞത് എന്താണ് എന്ന് അള്ളാഹുവിന്റെ സൃഷ്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ഒരു കഴിവ് അള്ളാഹുവിനില്ലാത്തത് കൊണ്ട് സൃഷ്ടികൾ അള്ളാഹുവിന്റെ ആ കുറവ് അങ്ങോട്ട് ഏറ്റെടുത്തു. എന്നിട്ട് പടച്ചവന് സംഭവിച്ച തെറ്റ് ആരോടാ പറയേണ്ടത്? ഇപ്പോ ഖുർആൻ പറയുന്നുണ്ട്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സകല ലോക രക്ഷിതാവായിട്ടുള്ള അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ആരാണ് ഈ പറയുന്നത്? അള്ളാഹു. ആരോടാണ് ഈ പറയുന്നത്? നമ്മളോട്. എന്തിനാ നമ്മളോട് പറയുന്നത്? അത് നമ്മൾ ഏറ്റുപറയാൻ. ഇത് നമുക്ക് കിട്ടുന്നത് എവിടെ നിന്നാ? ഈ ബ്രാക്കറ്റിൽ നിന്നും ഈ ഹദീസുകളിൽ നിന്നും ഇതിന്റെ ദുർവ്യാഖ്യാനങ്ങളിൽ നിന്നും മാത്രമേ കിട്ടുള്ളൂ. അല്ലെങ്കിൽ അള്ളാഹു നേരത്തെ നമ്മളോടങ്ങ് പറഞ്ഞ, ഏ വിശ്വാസികളെ, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞോളൂ, സകല ലോകരക്ഷിതാവായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും എന്ന് നിങ്ങൾ പറഞ്ഞോളൂ എന്നൊരു വാക്ക് പറഞ്ഞാൽ മതി. അത് പറയാതെ പടച്ചോന്റെ സംഭവിച്ച ഒരു ന്യൂനത അത് സൃഷ്ടികൾ തിരുത്തുവാണ്. പ്രവാചകരെ, താങ്കളോടവർ ഇതിനെപ്പറ്റി ചോദിക്കുന്നു, താങ്കൾ അവരോട് പറയുക. ഇങ്ങനെയൊക്കെ ബ്രാക്കറ്റ് കൊടുത്ത് ബ്രാക്കറ്റ് കൊടുത്ത് ഇതിനെ വെളുപ്പിക്കാൻ ശ്രമിച്ചതാണ്.
ഖുറാനില് ഇപ്പോഴത്തെ ഖുറാനിൽ എന്തോരം ബ്രാക്കറ്റ് ഉണ്ടാവും കണക്കും പ്രകാരം?
ഏതാണ്ട് 90% വചനങ്ങളിലും ബ്രാക്കറ്റ് വേണം. ബ്രാക്കറ്റ് ഇല്ലെങ്കിൽ കാര്യം മനസ്സിലാകത്തില്ല ഒന്നും. അപ്പോൾ എൻ്റെ ഏതാണ്ട് കൺക്ലൂഷനുള്ള സമയമായെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞിരുന്നു ഞാൻ 9:30 വരെ ഉണ്ടാവുള്ളൂ, 1.5 മണിക്കൂറാണ് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നത്. എന്തായിരുന്നാലും സമയം കുറച്ച് അതിക്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പറഞ്ഞ വിഷയത്തെ സംബന്ധിച്ചിട്ടൊരു കൺക്ലൂഷൻ അനിവാര്യമാണെന്ന് തോന്നുന്നു. മോഡറേറ്റർമാരൊന്ന് പറയണേ.
സമയമായെങ്കിലേ അല്ലേ? ഓക്കെ, ഒന്ന് രണ്ട് മുസ്ലിം സഹോദരങ്ങളും ഉണ്ട്, അവരോടും കൂടെ ഒന്ന് എടുത്തോട്ടെ. ടീച്ചർക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഒന്ന് റെസ്പോണ്ട് ചെയ്യാവോ? ഓക്കെ, യാ, ഞാനൊരു മുസ്ലിം സഹോദരങ്ങൾക്കൊന്ന് പ്രയോറിറ്റി കൊടുക്കുവാണ്. ബ്ലാക്ക് എനിക്ക് തോന്നുന്ന ഒരു മുസ്ലിം സഹോദരനാണെന്നാണ് എന്റെ ഓർമ്മ. അതുപോലെ ഇബിനു.
എടാ, ഞാൻ ഡോണാടാ.
ഓ,
ഞാൻ
നിങ്ങൾ നേരത്തെ ഇങ്ങനെ ഒരു ബ്ലാക്ക് എന്ന് പറയുന്ന ഒരു മുസ്ലിം സഹോദരൻ ഉണ്ടായിരുന്നു. ഓക്കെ, ഇബിനു എന്ന മൈക്ക് എടുത്തോ? ഇബിനു മറിയം മൈക്ക് എടുത്തോ? ഓക്കെ
എനിക്കിപ്പോ ഞാനത് ജാമ്യ ടീച്ചറെ വിഷയാതരം കേട്ടിട്ടില്ല. അപ്പൊ ഞാൻ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഉണ്ടെങ്കിൽ സംസാരിക്കാം.
ഓക്കെ, ഏതെങ്കിലും ജനറൽ ആയിട്ട് എന്തെങ്കിലും ചോദ്യം ഉണ്ടോ? കാരണം വെച്ചാല് എനിക്കൊന്ന് ടീച്ചർക്ക്
ജനറലായിട്ട് ചോദ്യം പറഞ്ഞാൽ ജാമ്യ ടീച്ചർ പിന്നെ അതായത് നമുക്ക് അംഗീകരിക്കാൻ പറ്റാ, അത് ദുർവ്യാഖ്യാനം ചെയ്യാണ് ഖുർആനിനെ.
അതായത് I mean teacher ചോദിക്കേണ്ട ചോദ്യം ഞാൻ ചോദിച്ചതേ ഉള്ളൂ. അപ്പോ സ്പെസിഫിക് ആയിട്ട് ടീച്ചർ അതിന് ഉത്തരം പറഞ്ഞോളൂ. ഏതാണ് ടീച്ചർ ദുർവ്യാഖ്യാനം ചെയ്തത് എന്ന് പറഞ്ഞോളൂ.
അതായത് ഇപ്പോ ടീച്ചറുടെ മറ്റേ ഗ്രൂപ്പിലെ ഈ ടീച്ചർ യുദ്ധത്തിനെ പറയുന്ന ആയത്തിനെ പിടിച്ചിട്ട് എല്ലാ സ്ഥലത്തും ഈ ആയത്ത് ടീച്ചർ കൊണ്ടുവരും. ഖുർആൻ ഇപ്പൊ നിങ്ങൾ കണ്ടെടുത്ത് വെച്ച് കൊല്ലുക എന്ന് യുദ്ധത്തിലൊരു ആയത്തിറക്കും. ടീച്ചർ അത് എല്ലാ ടൈമിലുള്ള ആയത്താണ് പറഞ്ഞിട്ട് അവതരിപ്പിക്കും. അപ്പോ ടീച്ചറോട് ചെയ്യുന്നത് യഥാർത്ഥ യുദ്ധത്തിലെടുത്ത ആയത്തിനെ എല്ലാ കാലത്തും യുദ്ധം ചെയ്യാൻ വേണ്ടി മുസ്ലിങ്ങൾക്ക് ദുർവ്യാഖ്യാനിച്ചു കൊടുക്കുക. നിങ്ങൾ ഇപ്പോ യുദ്ധം ചെയ്തോളൂ, യുദ്ധം ചെയ്തോളൂ എന്നാ ദുർവ്യാഖ്യാനിച്ചു കൊടുത്തൊരു മതവെറിയാണ് ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്.
ടീച്ചർ റെസ്പോണ്ട് ചെയ്തോളൂ.
ശരി, ഞാൻ പറഞ്ഞ ആ വചനം ഒന്ന് പറയൂ. ഞാൻ ദുർവ്യാഖ്യാനം ചെയ്ത വചനം എന്ന് പറയൂ. അപ്പൊ നമുക്ക് ശരിയായ വ്യാഖ്യാനം എടുക്കാലോ.
അല്ല, നിങ്ങൾ പിന്നെ ഖുർആൻ യുദ്ധത്തിൽ പറഞ്ഞ ആയത്തിനെ യുദ്ധത്തിൽ മാത്രല്ല, മുസ്ലിങ്ങളെ നിങ്ങൾ യുദ്ധത്തിലല്ലാത്ത സമയം പോയി യുദ്ധം ചെയ്യൂ എന്ന ധ്വനി സമൂഹത്തിലെടുത്തൊരു ഉറപ്പുണ്ടാക്കുകയാണ്. പക്ഷെ മുസ്ലിങ്ങൾ ആരും തന്നെ, ഞാൻ ഇത്രയും കാലം മുസ്ലിം സമൂഹത്തിൽ ജീവിച്ചിട്ട്
നിക്ക് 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 സുഹൃത്തെ, നിക്ക് സുഹൃത്തെ, പ്രസ്താവനയല്ല ഇവിടെ വേണ്ടത്. നിങ്ങളൊരു ചോദ്യം ചോദിച്ചു, ഞാനതിന്റെ റെഫറൻസ് ചോദിച്ചു, അതിന്റെ മറുപടി പറയൂ. ഞാൻ ഏത് വചനമാണ് എന്ന് പറഞ്ഞാൽ മാത്രമേ ഞാൻ ദുർവ്യാഖ്യാനം ചെയ്തത് എന്താണ് എന്ന് നിങ്ങൾ പറയണം. അപ്പോൾ ഞാൻ ശരിയായിട്ടുള്ള വ്യാഖ്യാനം പറയും. ഞാൻ ദുർവ്യാഖ്യാനിച്ചിട്ടുണ്ടെങ്കിൽ താങ്കൾ അത് പറയണം.
അല്ല, അപ്പൊ ടീച്ചർക്ക് അങ്ങനെ ഒരു വാദമില്ല, യുദ്ധത്തിൽ മാത്രമേ കൊല്ലാൻ പാടുള്ളൂ എന്ന വാദമാണ് ഇസ്ലാമിലുള്ള. ടീച്ചർ അതിനെ അംഗീകരിക്കുന്നില്ല.
സുഹൃത്തെ, യുദ്ധത്തെ സംബന്ധിക്കുന്ന ഏകദേശം 104ഓളം വചനങ്ങളുണ്ട്.
ഇബിനു ആ റെഫറൻസ് കൊടുക്കുക.
ഇതിലേതാണ് എന്ന് നിങ്ങൾ പറയൂ. ചോദ്യമല്ലേ ചോദിച്ചത്?
അല്ല, ഞാൻ വിശ്വസിക്കുന്ന ഇസ്ലാം ആ മുസ്ലിങ്ങളെ കൊല്ലാൻ പാടില്ല എന്നാണ്. യുദ്ധത്തിൽ മാത്രമേ കൊലയുള്ളൂ.
മോഡറേറ്റർ ഒന്ന് ഇടപെടൂ, എന്റെ ചോദ്യം ആളിന് മനസ്സിലായിട്ടില്ല.
അതെ, ഇബിനോ, നിങ്ങള് അല്ല, ഒരു മിനിറ്റ്, വേറെ ആരും എടുക്കല്ലേ.
പറ.
ഓക്കെ, ഇബിനോ, ടീച്ചർ ചോദിക്കുന്നത് ഏത് ഖുറാന്റെ ആയത്തിനെയാണ് ജാമിത ടീച്ചർ ദുർവ്യാഖ്യാനം ചെയ്തത്? അങ്ങനെ താങ്കൾ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ അദ്ദേഹം അത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരും.
അല്ല
അതല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ, ഏതായത്താണെന്ന് പറഞ്ഞോളൂ. ആ ചോദ്യത്തിന് ഉത്തരം പറ. അല്ലെങ്കിൽ നിങ്ങൾ പറയേ ഞാനത് ജനറൽ ആയിട്ട് പറഞ്ഞാണെന്ന് പറഞ്ഞ് അതിൽ നിന്ന് പിൻവാങ്ങും. വെറുതെ നമ്മൾ സമയം കളയണ്ട.
അല്ല, ജാമിത ടീച്ചർ ഒരു ആശയം എല്ലാ ഗ്രൂപ്പിലും പറയാറുണ്ട്.
ഏത്
ഏത് മുസ്ലിങ്ങൾ യുദ്ധത്തിന് എല്ലാത്ത സമയത്തും കൊല്ലണമെന്ന്.
ഇങ്ങനെ ബ്ലാങ്കറ്റ് സ്റ്റേറ്റ്മെന്റ് വെക്കല്ലെന്ന് എത്ര പ്രാവശ്യം പറയാ സാബു?
അതാണ് ടീച്ചർ പറഞ്ഞത്. അങ്ങനെ ജനറൽ ആയിട്ട് സ്റ്റേറ്റ്മെന്റ് വെച്ച് കഴിഞ്ഞാൽ
അല്ല, എങ്ങനെ ടീച്ചർക്ക് അങ്ങനെ ഒരു ആശയം ഇല്ലെങ്കിൽ ടീച്ചർ പറയട്ടെ, ഖുർആനിലെ യുദ്ധത്തിലുള്ള മാത്രമേ കൊല ഉള്ളൂ എന്ന് ടീച്ചർക്ക് അങ്ങനെ ഒരു ആശയം ഉണ്ടെങ്കിൽ ഞാൻ ടീച്ചറെ ദുർവ്യാഖ്യാനം
No, this is
okay.
ചെയ്യാമെങ്കിൽ Teacher
not begging the question.
അല്ല അല്ല അല്ല,
Don't, no, it's a logical fallacy. Don't beg the question to the person, okay? Begging the question നിങ്ങളുടെ അടവാണ്, സോഫിസത്തിന്റെ ഭാഗമാണ് സാബു. ഞാനത് പറഞ്ഞിട്ടുള്ളതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് നിങ്ങളത് ഒരു ആരോപണമല്ലേ വെക്കുന്നത്? There is no begging the question, okay?
എല്ലാ teacher എപ്പോഴും പറയാറുണ്ട് കൊല്ലണം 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 എന്ന്.
No, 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 ഞാൻ സമ്മതിക്കില്ല. No,
അത് ആളുകളോട്
ആ
there is no begging the
കൊല്ലാൻ പറയാണ്.
ആയത്തിന്റെ നമ്പർ അറിയൂ?
question.
ഏത് നമ്പറാണ് നിങ്ങൾ കൊടുക്കൂ, ധൈര്യമായിട്ട് കൊടുക്കൂ. ടീച്ചർ അത് റെസ്പോണ്ട് ചെയ്യാൻ തയ്യാറാണല്ലോ.
അല്ല, അപ്പൊ ഖുർആനില് കണ്ടെടുത്ത് വെച്ച് കൊല്ലുക എന്നുണ്ട്. ടീച്ചർ ഇത് എടുക്കാറുള്ളത് എല്ലാ ഗ്രൂപ്പിലും മുസ്ലിങ്ങളല്ല കണ്ടെടുത്ത് കൊല്ലാൻ പറയുന്നുണ്ട്.
അതെവിടെയുള്ളത്? ആ റെഫറൻസ് പറയൂ. നിങ്ങൾ എന്തിനൊക്കെ നുണ പറയും? നിങ്ങൾ ആ റെഫറൻസ് പറഞ്ഞിട്ട് വായിച്ചേ.
അല്ല, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ടീച്ചർ മറുപടി പറഞ്ഞോട്ടെ, എനിക്ക് ഇത്ര പറയാനുള്ളൂ.
പറഞ്ഞ
അതായത് ഖുർആനിൽ യുദ്ധത്തെ സംബന്ധിക്കുന്ന ഒരുപാട് വചനങ്ങളുണ്ട്. അതല്ലാതെ കൊല്ലാൻ പറയുന്ന വചനങ്ങളുമുണ്ട്. ഓക്കെ, അള്ളാഹുവിനെയോ അവന്റെ ദൂതനെയോ ധിക്കരിച്ചു കഴിഞ്ഞാൽ എതിർദിശകളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കാനും കൊല്ലാനും നാട് കടത്താനും പറയുന്ന ഖുർആൻ വചനങ്ങളുണ്ട്. നിങ്ങളുടെ അടുത്ത് താമസിക്കുന്നത് ബഹുദൈവ വിശ്വാസികളായി എന്ന ഒറ്റ കാരണത്താൽ അവരോട് യുദ്ധം ചെയ്യണമെന്നും അവർ നിങ്ങളിൽ ഭീകരത കണ്ടെത്തണം എന്നും പറയുന്ന വചനങ്ങളുണ്ട്. ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ കണ്ടെത്തിയിടത്ത് വെച്ച് പിരടിക്ക് കാച്ചിക്കോളൂ എന്ന് പറയുന്ന വചനങ്ങളുണ്ട്. ആ ബഹുദൈവ വിശ്വാസികളുടെ വിരലുകളെല്ലാം നിങ്ങൾ വെട്ടിക്കളഞ്ഞോളൂ എന്ന് പറയുന്ന ഖുർആൻ വചനങ്ങളുണ്ട്. ഞാൻ ഇന്ന് തന്നെ എത്രയോ ഖുർആൻ വചനങ്ങൾ യുദ്ധത്തെ സംബന്ധിക്കുന്ന, തീവ്രവാദത്തെ സംബന്ധിക്കുന്ന, ഭീകരവാദത്തെ സംബന്ധിക്കുന്ന, ഇസ്ലാം എന്ന മതത്തെ അംഗീകരിക്കാത്ത, മുസ്ലിമാകാൻ തയ്യാറല്ലാത്ത, അള്ളാഹുവും റസൂലും ശരിയെന്ന് പറഞ്ഞതിനെ ശരിയാണ് എന്ന് അംഗീകരിക്കാത്ത ആളുകളെ കൊല്ലണമെന്നും അവരോട് യുദ്ധം ചെയ്യണമെന്നും പറയുന്ന വചനങ്ങൾ റഫറൻസ് സഹിതമാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ ഏതെങ്കിലും ഒരു വചനം ഞാൻ ദുർവ്യാഖ്യാനം ചെയ്തിട്ടുണ്ടെങ്കിൽ താങ്കൾ പറയേണ്ടത് ഇന്ന വചനം ദാ നിങ്ങൾ ഈ രൂപത്തിലാണ് ദുർവ്യാഖ്യാനം ചെയ്തത്, ശരിക്കും ഇതിന്റെ അർത്ഥം ഇതല്ല, ഇങ്ങനെയാണ്, ദാ ഇന്ന ഇന്ന കാരണങ്ങളാൽ ഇത് യുദ്ധ സന്ദർഭങ്ങളിൽ ഇറങ്ങിയതാണ് എന്ന് പറയേണ്ടത് നിങ്ങളാണ്.
ജാമിർ ടീച്ചർ 47 4 4 വായിച്ചു നോക്കി, അവിടെ അത് വ്യക്തമായി പറയുന്നുണ്ട്. യുദ്ധം അതിന്റെ ഭാരങ്ങൾ ഇറക്കി വെക്കുന്നത് വരെ നിങ്ങൾ ഈ പ്രവൃത്തി ചെയ്യുക എന്നുണ്ട്. അതായത് യുദ്ധം അവസാനിക്കുന്നത് വരെ നിങ്ങൾ അവരെ കൊല്ലുക എന്ന് പറയുന്നുണ്ട്. അത് അതിന്റെ ഒപ്പം 60-8 പറയും.
ഒരു മിനിറ്റ്, ഞാനൊന്ന് ഇടപെടുന്നു.
ആ
ജാമിത ടീച്ചർ ആ ആയത്തൂടെ പറഞ്ഞു, 5:33 ടീച്ചർ ഇവിടെ പറഞ്ഞത്. എന്താണ്? അള്ളാഹുവോട് അവന്റെ ദൂതനോട് പോരാടുകയും ഭൂമിയിൽ ഫിത്ന ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവർക്കുള്ള പ്രതിഫലം അവർ കൊന്നൊടുക്കപ്പെടുകയോ ക്രൂശിക്കപ്പെടുകയോ കൈകാലുകൾ എതിർദിശകളിൽ വെട്ടപ്പെടുകയോ നാട് കടത്തപ്പെടുകയോ ചെയ്യേണ്ടതാകുന്നു. അതവർക്ക് ഇഹലോകത്തുള്ള അപമാനം, പരലോകത്ത് വേറെ ശിക്ഷയുണ്ടായിരിക്കും. ഇവിടെ യുദ്ധമില്ല, വേറെ ഒന്നുമില്ല. നിങ്ങൾ ഓരോന്ന് എടുത്തുകൊണ്ട് നിങ്ങൾ you are making some strong
അല്ല അല്ല, അതന്നെ പറയുന്നത്. പിന്നെ 47:4 ഒന്നും കൂടി ഇത് വിശദീകരിക്കണ്ടേ? യുദ്ധം അതിന്റെ ഭാരങ്ങൾ ഇറക്കി വെക്കുന്നത് വരെ കൊല്ലുക. എന്നിട്ട് വീണ്ടും പറയുന്നുണ്ട്, നിങ്ങളെ ആക്രമിക്കാത്തവരോട് നിങ്ങൾ യുദ്ധം ചെയ്യരുത് എന്നും പറയുന്നുണ്ട്. അപ്പൊ ജാമിത ടീച്ചർ ഒരു ഭാഗം മാത്രം എടുത്തിട്ട് ദുർവ്യാഖ്യാനം ചെയ്യണേ.
അതെ, നിങ്ങൾ ദുർവ്യാഖ്യാനം എന്ന് പറയുന്നല്ലോ.
Jamitha teacher ആയത്തും കൂടെ പറഞ്ഞില്ലല്ലോ, പറഞ്ഞോ?
എന്താണ് സുഹൃത്തെ ഈ വ്യാഖ്യാനം? എന്താണ് ദുർവ്യാഖ്യാനം? നിങ്ങൾക്കറിയാമോ അതിനെക്കുറിച്ച് എന്തെങ്കിലും? അള്ളാഹു ഇറക്കിയ ഒരു ഗ്രന്ഥത്തിന് എന്തിനാണ് സുഹൃത്തെ ഇത്രയധികം തഫ്സീറുകൾ? ശരിക്ക് വ്യാഖ്യാനിക്കുകയും ദുർവ്യാഖ്യാനിക്കുകയും ചെയ്തത് ഖുർആൻ പണ്ഡിതന്മാരല്ലേ, മുഫസ്സിറുകളല്ലേ? ഇപ്പൊ താങ്കൾ പറയുന്നു യുദ്ധം അതിന്റെ ഭാരം ഇറക്കി വെക്കുന്നതിന് വേണ്ടി അതുവരെ കൊല്ലാൻ ഖുർആൻ പറഞ്ഞെന്ന്. അങ്ങനെയാണെങ്കിൽ 9-ാം അധ്യായത്തിന്റെ 123 അള്ളാഹു എന്താ പറഞ്ഞത്? നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന ആ മുസ്ലിങ്ങളെ, ആ ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ യുദ്ധം ചെയ്യണം. അവർ നിങ്ങളിൽ എന്ന പദം എന്തെന്നറിയാമോ? ഭീകരത, രൂക്ഷത, കാർക്കശ്യം, ഭയപ്പെടുത്തുന്നത്, ഭീഭത്സം എന്നൊക്കെയാണ് ആ പദത്തിന്റെ അർത്ഥം. അത് നിങ്ങളിൽ അവർ കണ്ടെത്തണമെന്നാ. അപ്പൊ നിങ്ങൾ പറഞ്ഞ വചനവും ഈ ഞാൻ പറഞ്ഞ വചനവും കൂടി വെച്ച് നോക്കുമ്പോൾ ഖുർആനിൽ വൈരുദ്ധ്യങ്ങളുണ്ട് എന്ന് നിങ്ങളല്ലേ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്? ഒരു ഭാഗത്ത് യുദ്ധത്തിന് വേണ്ടി എന്ന് പറയുന്നു, മറുഭാഗത്ത് സാധാരണക്കാരെ വിശ്വാസികളല്ലാത്തതിന്റെ പേരിൽ കൊല്ലാൻ പറയുന്നു. അപ്പൊ ഖുർആനിൽ വൈരുദ്ധ്യമുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞ് സമർത്ഥിക്കാൻ ശ്രമിക്കുവാണോ? എങ്കിലൊക്കെ
അല്ല, വൈരുദ്ധ്യം
മതം മൊത്തം അല്ലാഹുനാണ് വരെ യുദ്ധം ചെയ്യാനും ഖുർആൻ തന്നെയാണ് പറയണത്.
അല്ല, അതിന്റെ തൊട്ടൊപ്പം പറയുന്നേ.
അന്നേരം മതം മൊത്തം അല്ലാഹുനാണ് വരെ നിങ്ങൾ യുദ്ധത്തിലാണ്, നിങ്ങൾ ഇപ്പോൾ യുദ്ധത്തിലാണ്.
ഓക്കെ, ഞാൻ
മതം മൊത്തം അല്ലാഹുനാകണ യുദ്ധത്തിന്റെ ഭാരം എത്ര ഇറക്കി വെക്കണ നിങ്ങള്? മതം മൊത്തം അല്ലാഹുനാകുന്നവരെ, മതം മൊത്തം അല്ലാഹുനായി കഴിയുമ്പോ നിങ്ങൾ യുദ്ധം തീരും. മനസ്സിലായില്ലേ? ഇപ്പഴും നിങ്ങൾ യുദ്ധത്തിലാണ്.
നിങ്ങളിത് ചരിത്രം പഠിക്കാതെ പറയുന്നത് ഇവിടെ അവിശ്വാസമല്ല. നിങ്ങളൊരു പിന്നെ ഇവിടെ ജാമിത ടീച്ചർ, എനിക്കിപ്പോ ഇവിടെ
നിങ്ങൾ വന്ന് സ്വയമായിട്ട് വിളിപ്പിക്കണ്ട, വിളിപ്പിക്കണ്ട, വിളിപ്പിക്കണ്ട.
അനീഷ് ബ്രോ ഒന്ന് മ്യൂട്ട് ചെയ്യണമേ, അനീഷ് ബ്രദർ ഒന്ന് മ്യൂട്ട് ചെയ്യണമേ.
ജാമിത ടീച്ചർ ആണോ? അല്ല, ഇവിടെ ജാമിത ടീച്ചർ ആണോ മറുപടി പറയേണ്ടത്, ഇദ്ദേഹമാണോ മറുപടി പറയേണ്ടത്?
അതേ ജാമിത ടീച്ചർ പറയുന്നത്.
ആരെങ്കിലും ഒരാൾ മറുപടി പറയും. അല്ല, ഇയാളുടെ അടുത്ത് കയറിയിട്ട് പിന്നെ ഇതെങ്ങനെയാണ് ഇത് നല്ലൊരു ചർച്ച ആവുക?
ആ ചോദിക്കോ, ഒന്നും കൂടെ ചോദിക്കൂ.
സുഹൃത്തെ, ഞാൻ പറഞ്ഞല്ലോ ഖുർആനിൽ കൊല്ലാൻ വചനങ്ങളുണ്ട്. ഇസ്ലാം സ്വീകരിക്കാത്തവരെ ആ സ്പോട്ടിൽ വെച്ച് കൊന്നേക്കൂ. മതം മുഴുവനും ഇസ്ലാമിനു വേണ്ടി, അള്ളാഹുവിനു വേണ്ടി ഇസ്ലാം ആയിത്തീരുന്നതുവരെ നിങ്ങൾ യുദ്ധം ചെയ്യണമെന്ന് പറയുമ്പോൾ ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽക്കീഴിലായിട്ടില്ലല്ലോ. ആ യുദ്ധത്തെക്കുറിച്ചിട്ട് തന്നെയല്ലേ ഇസ്ലാം പറയുന്നത്. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഖുർആൻ ഒന്നാമത്തെ കാര്യം
ഓക്കെ, ഓക്കെ, ജാമിത ടീച്ചർ അംഗീകരിച്ചു. അതിന്റെ തൊട്ട് താഴെ എന്താ പറയണത്? നിങ്ങളെ ആക്രമിക്കാത്തവരോട് യുദ്ധം ചെയ്യരുത് എന്നല്ലേ?
ആ വചനമൊന്ന് പറയൂ.
ഞാൻ ഈ പറഞ്ഞത് 9-ാം അധ്യായത്തിന്റെ 123-ാമത്തെ വചനമാണ് ഒന്ന് പറഞ്ഞത്. ഒന്ന് പറഞ്ഞത് 33-ാം, അതായത് 5-ാം അധ്യായം 33-ാമത്തെ വചനമാണ് പറഞ്ഞത്. ഇതിന്റെ രണ്ടിന്റെ മോളും താഴെയും ഒക്കെ വായിച്ചിട്ട് താങ്കൾ അങ്ങ് വ്യാഖ്യാനിക്ക് നോക്കട്ടെ.
നിങ്ങൾ ഏതാ പറഞ്ഞത്?
5-ന്റെ 33, 9-ന്റെ 123.
ഒമ്പതിലെ
9-ല് 123, 5-ന്റെ 33, തൗബയിലെ 123, മൈദയിലെ 33.
അദ്ദേഹം അത് നോക്കി വന്ന് കണ്ട് പഠിച്ച് വന്ന് പറയുന്നത് വരെയൊന്നും നമുക്ക് നിൽക്കാനുള്ള ടൈമില്ല. ഒന്നാമത്തെ കാര്യം, ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ ആധികാരികമായി സംസാരിക്കുമ്പോൾ അതിന് വേണ്ടുന്ന റഫറൻസുകൾ കയ്യിൽ കരുതിയിട്ടേ വരാൻ പാടുള്ളൂ. എന്നാൽ വായി തോന്നുന്നത് പറയാതെ നമുക്ക് റഫറൻസുകൾ വെച്ചിട്ട് തന്നെ ചർച്ച ചെയ്യാൻ പറ്റും. ഇവർക്കൊന്നും ഖുർആനിനെ സംബന്ധിച്ചിട്ട് അറിയില്ല. ഈ ഖുർആൻ ഒന്നാമത്തെ കാര്യം ആധികാരികമായിട്ടുള്ള ഗ്രന്ഥമല്ല. അള്ളാഹു ഇറക്കിയതാണ് എന്നതിന്റെ ഒരൊറ്റ തെളിവ് പോലും സമർത്ഥിക്കാൻ ഇവർക്ക് കഴിയില്ല. ഹദീസുകളും വിശദീകരണങ്ങളും ബ്രാക്കറ്റുകളും ദുർവ്യാഖ്യാനങ്ങളും ഇല്ലെങ്കിൽ ഈ ഖുർആൻ എന്ന ഗ്രന്ഥത്തിന് നിലനിൽപ്പുമില്ല. ഈ ഖുർആൻ പ്രവാചകൻ ഇറങ്ങി എന്ന് പറയുമ്പോഴും ഈ ഗ്രന്ഥം പ്രവാചകൻ കണ്ടിട്ടില്ല. ഈ ഗ്രന്ഥം എങ്ങനെയാണ് എഴുതിയത് എന്ന് ഒരാവർത്തിയെങ്കിലും വായിച്ചു നോക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും പ്രവാചകനായിരുന്നു. ആ പ്രവാചകൻ മരണപ്പെട്ട അബൂബക്കർ, ഉമർ മരിച്ചതിന് ശേഷം ഉസ്മാന്റെ കാലഘട്ടത്തിലാണ് ഈ ഖുർആൻ ക്രോഡീകരിക്കുന്നത് പോലും. അതിന്റെ അർത്ഥം ഇതിന് യാതൊരു വിധത്തിലുള്ള ഓതന്റിസിറ്റിയും ഇല്ല, ഇതിനൊരു ജെന്യൂനിറ്റിയും ഇല്ല എന്നാണ്. ഓക്കെ,
വേറൊരു ആയത്തിൽ, സോറി, ജാമിത ടീച്ചറെ പറയുന്നുണ്ടല്ലോ, വേദം നൽകപ്പെട്ട ഇതിനോട് കിട്ടുക, റെഫറൻസ് കിട്ടുകയാണെങ്കിൽ എടുക്കാം കേട്ടോ. ഞാൻ ആ കൂട്ടത്തിൽ ഒരു ഫില്ല് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. വേദം നൽകപ്പെട്ടവരുടെ കൂട്ടത്തിൽ, അതായത് the people who read the Bible എന്നാണല്ലോ, അവരുടെ കൂട്ടത്തിൽ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാതിരിക്കുകയും അള്ളാഹുവും അവന്റെ റസൂലും നിഷിദ്ധമാക്കി നിഷിദ്ധമായി ഗണിക്കാതിരിക്കുകയും സത്യമതത്തെ മതമായി സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നവരോട് നിങ്ങൾ യുദ്ധം ചെയ്തുകൊള്ളുക. ഡയറക്റ്റ് പറയുകയാണ് ക്രിസ്ത്യാനികളോടും യഹൂദരോടും യുദ്ധം ചെയ്യാനായിട്ട്. എന്നിട്ട് ഈ മനുഷ്യനോടൊക്കെ എന്നിട്ട് പറയാം, അയ്യോ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല.
ഇതിന് എത്ര തന്നെ റെഫറൻസ് കൊടുത്താലും ശരി ഇവരത് അംഗീകരിക്കില്ല. കാരണം ഇവരുടെ മൈൻഡ് സെറ്റ് അങ്ങനെയാണ്. ഇപ്പൊ ദാണ്ടെ ആരോ ഒരാള് നമ്മുടെ പാനലിൽ കയറി ഇരിപ്പുണ്ട്, എന്നെ തെറി പറയാൻ വേണ്ടിയിട്ട് മാത്രം, എന്തോ ബ്ലാക്കോ വൈറ്റോ അങ്ങനെ കണ്ട ഒരാൾ വന്നിട്ട് ആ ചാറ്റ് ബോക്സിൽ വന്നിട്ട് നല്ല വമ്പൻ തെറിയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവർക്ക് ഇതിന്
ഒരു BK അത് അവൻ പൊട്ടി ഒഴുകിയിട്ടാണ് ടീച്ചർ. അത് ശ്രദ്ധിക്കേണ്ട ടീച്ചർ, ശ്രദ്ധിക്കേണ്ട.
അവർക്ക് ഇതിന് മാത്രമേ അറിയൂ, ഒന്നാമത്തെ കാര്യം.
ഞാൻ
അപ്പൊ ഇപ്പോ ബ്രദർ പറഞ്ഞ വചനം ഞാൻ എത്രയോ നേരമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. അള്ളാഹുവും മുഹമ്മദും ശരിയാണ് എന്ന് പറഞ്ഞത് ശരിയാണ് എന്ന് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ അവരോട് യുദ്ധം ചെയ്യണമെന്നാ പറഞ്ഞു. ഇതിന്റെ പേരാണ് തീവ്രവാദം. നിർബന്ധിപ്പിച്ച് നമ്മുടെ വിശ്വാസത്തിലേക്ക് മറ്റുള്ളവരെ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു രീതിയാണിത്. അപ്പോ ഈ തീവ്രവാദത്തെയാണ് ഇവർ സ്പ്രെഡ് ചെയ്യുന്നത്, ഇതിനെയാണ് നമ്മൾ എതിർക്കുന്നത്. അപ്പൊ ബ്രദറെ, ഞാനങ്ങ്